നിങ്ങൾ Payez ഉപയോക്താവാണ്, കൂടാതെ ആദ്യമായാണ് AlfaPay ആപ്പിൽ സൈൻ അപ്പ് ചെയ്യുന്നത് എങ്കിൽ ഈ ഗൈഡ് ഓരോ ഘട്ടവും വിശദമായി നിങ്ങളെ വഴികാണിക്കും. നിങ്ങളുടെ AlfaPay mobile ആപ്പ് തുറന്ന് രജിസ്റ്റർ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് തുടക്കം കുറിക്കൂ. അടുത്തതായി നിങ്ങളുടെ മൊബൈൽ നമ്പറും ഇമെയിൽ I ഡിയും നൽകുക. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഇമെയിൽ I D നൽകാതെ നേരിട്ട് തുടരാനും കഴിയും. നൽകിയിരിക്കുന്ന ചെക്ക് ബോക്സുകൾ ടിക്ക് ചെയ്ത ശേഷം നെക്സ്റ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് പോവുക. ഒരിക്കൽ ഉപയോഗിക്കാവുന്ന പാസ്വേഡ് ഒ ടി പി നിങ്ങളുടെ മൊബൈൽ നമ്പറിലേക്ക് അയക്കപ്പെടും. നിങ്ങളുടെ ഫോൺ നമ്പർ സ്ഥിരീകരിക്കാൻ ആ ഒ ടി പി നൽകുക. ഒരു പരിശോധനാ കോഡ് നിങ്ങളുടെ ഇമെയിൽ വിലാസത്തിലേക്കും അയക്കപ്പെടും. ഇമെയിൽ സ്ഥിരീകരിക്കാൻ ആ ഒ ടി പി നൽകുക. സുരക്ഷിതവും വേഗത്തിലുള്ളതുമായ സൈൻ ഇന്നിനായി ഒരു ശക്തമായ ആറ് അക്ക പിൻകോഡ് സജ്ജീകരിക്കുക. പിൻകോഡ് സ്ഥിരീകരിക്കുന്നതിന് അത് വീണ്ടും നൽകുക. അതോടെ പിൻകോഡ് സെറ്റപ്പ് പ്രക്രിയ പൂർത്തിയാകും. അടുത്തതായി നിങ്ങളുടെ അക്കൗണ്ട് വിവരങ്ങൾ സ്ഥിരീകരിക്കുന്നതിനായി എമിറേറ്റ്സ് I D scan ചെയ്യേണ്ടതായിരിക്കും. തുടരാൻ നെക്സ്റ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ എമിറേറ്റ്സ് I ഡിയുടെ മുൻഭാഗം ഫ്രെയിമിനുള്ളിൽ വെച്ച് റൗണ്ട് ആകൃതിയിലുള്ള ക്യാപ്ചർ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് സ്കാൻ ചെയ്യുക. നിങ്ങളുടെ ഐ ഡിയുടെ മറ്റു ഭാഗം സ്കാൻ ചെയ്യാനും അതേ പ്രക്രിയ പിന്തുടരുക. അടുത്തതായി നിങ്ങളുടെ ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും സ്ക്രീനിൽ പ്രദർശിപ്പിക്കും. വിവരങ്ങൾ പരിശോധിച്ച് ചെക്ക് ബോക്സ് ടിക്ക് ചെയ്ത് കൺഫേം ചെയ്യുക ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് പോവുക. ഐഡന്റിറ്റി ഓതന്റിക്കേഷൻ ആരംഭിക്കാൻ നെക്സ്റ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ മുഖം ഫ്രെയിമിനുള്ളിൽ സ്ഥാപിച്ച് സെൽഫി എടുക്കാൻ റൗണ്ട് ആകൃതിയിലുള്ള ക്യാപ്ചർ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അഭിനന്ദനങ്ങൾ, നിങ്ങൾ വിജയകരമായി Payez ഉപയോക്താവായി AlfaPayയിൽ സൈൻ അപ്പ് ചെയ്തിരിക്കുന്നു. നിങ്ങൾ ആപ്പ് ഹോം പേജിലേക്ക് പ്രവേശിച്ചാൽ നിങ്ങളുടെ Payez കാർഡിനൊപ്പം ഒരു ആക്ടിവേറ്റ് ബട്ടൺ കാണാം. തുടരാൻ ആക്ടിവേറ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഒരു തവണ ഉപയോഗിക്കാവുന്ന പാസ്വേഡ് ഒ ടി പി നിങ്ങളുടെ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് അയക്കപ്പെടും. നിങ്ങളുടെ ഐഡന്റിറ്റിയിൽ സ്ഥിരീകരണമെത്തിക്കാൻ ആ ഒ ടി പി നൽകുക. സുരക്ഷിതവും വേഗത്തിലുള്ളതുമായ സൈൻ ഇന്നിനായി ഒരു നാല് അക്ക പിൻകോഡ് സജ്ജീകരിച്ച് അത് സ്ഥിരീകരിക്കുക. നിങ്ങളുടെ Payez കാർഡ് ഓൺലൈനായി പണമയക്കുന്നതിനായി തയ്യാറാണ്. ഒരു ബട്ടണിൽ ക്ലിക്കിലൂടെ സാമ്പത്തിക സ്വാതന്ത്ര്യം നേടാൻ AlfaPay തിരഞ്ഞെടുക്കുന്നതിന് നന്ദി.